300 കോടി ബഡ്ജറ്റിൽ വമ്പൻ പാൻ ഇന്ത്യൻ മൂവിയായിട്ട് ഒരുങ്ങുന്ന ചിത്രത്തിലേക്ക് മമ്മൂക്കക്ക് ക്ഷണം. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഒരു വമ്പൻ അപ്ഡേറ്റ് പറയുന്നതിൻ്റെ മുന്നേ തന്നെ മറ്റു ചില കാര്യങ്ങൾ പറയട്ടെ. മമ്മൂക്ക ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അത്തരത്തിലുള്ള ഓരോ അപ്ഡേറ്റിനും വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ 2-3 ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്ന ഒരു ഫോട്ടോയാണിത്. ഈ ഒരു ലുക്കിലാണ് മമ്മൂക്ക ഇപ്പോൾ ഇരിക്കുന്നതെന്നും ഈ ഒരു ഫോട്ടോ ലേറ്റസ്റ്റ് ആണെന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു ഫോട്ടോ എവിടെ നിന്നാണ് എത്തിയത് എന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഈ ഒരു ലുക്ക് കാണുന്ന സമയത്ത് ടർബോ ഷൂട്ടിംഗ് സമയത്ത് ഒരു ലുക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ലേറ്റസ്റ്റ് ഫോട്ടോ ആണെന്ന് പറയുന്ന സമയത്ത് ഒരു സന്തോഷവും നമുക്ക് നൽകുന്നു. 300 കോടി ബഡ്ജറ്റിൽ എത്തുന്ന പാൻ ഇന്ത്യൻ മൂവിയിൽ മമ്മൂക്കക്ക് ക്ഷണം എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. spirit എന്ന് പറയുന്ന ചിത്രത്തിലേക്കാണ് മമ്മൂക്കയെ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. 300 കോടി ബഡ്ജറ്റിൽ പൂർത്തിയാവുന്ന സിനിമയിൽ പ്രഭാസ് ആണ് നായകനായിട്ട് എത്തുന്നത്. ഒരു ശക്തമായ കഥാപാത്രത്തിലേക്ക് മമ്മൂക്കക്ക് ക്ഷണം എന്ന തരത്തിലുള്ള സ്ട്രോങ് റൂമേഴ്സ് ആണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് പടർന്നു പിടിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു അപ്ഡേറ്റിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇതൊരു സ്ട്രോങ് റൂമേഴ്സ് മാത്രമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. മമ്മൂക്കയും മഹേഷ് നാരായണനും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം കൊച്ചിയിൽ ഇന്ന് പുരോഗമിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ലൊക്കേഷൻ വീഡിയോ നേരത്തെ പല മീഡിയാസിലും വന്നിട്ടുണ്ടായിരുന്നു. വിഷു സ്പെഷ്യലായിട്ടാണ് ഈ ഒരു വാർത്ത മീഡിയാസ് കവർ ചെയ്തിരിക്കുന്നത്. മമ്മൂക്ക ഏപ്രിൽ 18-ാം തീയതി ലൊക്കേഷനിൽ ജോയിൻ ചെയ്യും എന്നുള്ള ഒരു ഇൻസൈഡ് റിപ്പോർട്ടും വന്നിരിക്കുന്നു. spirit എന്ന് പറയുന്ന ചിത്രത്തിലെ കഥാപാത്രം മമ്മൂക്ക സ്വീകരിക്കുമോ അതോ അത് വെറും സ്ട്രോങ് റൂമേഴ്സ് മാത്രമായിട്ട് അവിടെ നിൽക്കുമോ? എന്തായാലും തെലുങ്ക് മീഡിയാസ് എല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. കാത്തിരിക്കാൻ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനുജിന സൊക്കാബായ്.